രാഷ്ട്രീയ ജീവിതത്തിൽ ഇതുപോലെയൊരു പരീക്ഷണ ഘട്ടത്തിലൂടെ ഒരിക്കലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കടന്നുപോയിട്ടില്ല. ട്രംപിന്റെ സന്തത സഹചാരിയും കാര്യക്ഷമതാ വകുപ്പിന്റെ തലവനുമായിരുന്ന മസ്കുമായുണ്ടായ അടിയാണ് ലോക രാഷ്ട്രീയത്തിൽ ചലനമുണ്ടാക്കിയിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ മസ്ക് നടത്തിയ ആരോപണങ്ങളിൽ ഞെട്ടിത്തരിച്ചു പോയെന്നാണ് ട്രംപ് പോലും പറഞ്ഞത്. മസ്കിന്റെ സമീപനത്തിൽ ട്രംപ് കൂടുതൽ ജാഗ്രതയോടെയാണ് ഇനി മുന്നോട്ട് പോകുന്നത്. അമേരിക്കയിൽ മസ്കിന്റെ സ്വാധീനം തന്നെയാണ് ട്രംപ് ഭയക്കേണ്ടിരുന്ന ഏറ്റവും വലിയ ഘടകം. റിപ്പബ്ലിക്കൻ വോട്ടർമാർക്കിടയിൽ മസ്കിന് ഒരു വലിയ സ്വാധീനം തന്നെ അവകാശപ്പെടാനുണ്ട്. മാധ്യമങ്ങളിലൂടെയുള്ള മസ്കിന്റെ പ്രാവീണ്യവും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇടക്കാല തെരഞ്ഞെടുപ്പിൽ ട്രംപിന് വലിയ തിരിച്ചടിയാകും എന്ന് ഉറപ്പാണ്. മറ്റൊരു ട്രംപാകാനുള്ള ശ്രമത്തിലല്ല മസ്ക് എന്ന് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. റിപ്പബ്ലിക്കൻ പാർട്ടി എന്ന തന്നെ ഭിന്നിപ്പിക്കുവാനും ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് അഭിലാഷങ്ങൾക്കും നിയമനിർമ്മാണത്തിനും തടവയ്ക്കാൻ ശക്തനുമാണ് മസ്ക് എന്ന് ട്രംപ് തന്നെ പറയുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾ കൊണ്ട് ശക്തമായ ഒരു സാമ്പത്തിക രാഷ്ട്രീയ ബന്ധം ഇരുവരും തമ്മിൽ കെട്ടിപ്പൊക്കിയിരുന്നു. റിപ്പബ്ലിക്കൻ പാർട്ടിയെ നയിക്കാനുള്ള ശേഷി മസ്കിനില്ല എന്നും നിമിഷ നേരം കൊണ്ട് പാർട്ടിയെ തകർക്കുവാൻ മസ്കിന് സാധിച്ചേക്കും. ഇവയ്ക്ക് പുറമെ മസ്കിന് കാര്യമായൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഡെമോക്രാറ്റുകളും സ്വതന്ത്രരും ഇടക്കാലയളവിൽ പൂർണ്ണമായും മസ്ക് വിരോധികളായി തീർന്നിരുന്നു. എന്നാൽ അപ്പോഴേക്കും റിപ്പബ്ലിക് പാർട്ടിക്കുള്ളിൽ മസ്കിന്റെ സ്വാധീനം വളരുകയായിരുന്നു. എഴുപത്തിരണ്ട് ശതമാനത്തോളം റിപ്പബ്ലിക്കന്മാർക്കും മസ്ക് ഇപ്പോഴും പ്രിയങ്കരൻ തന്നെ. സെനറ്റ് അംഗം ജോൺ തുണയേക്കാളും ഹൗസ് സ്പീക്കർ മൈക്ക് ജോൺസണേക്കാളും മുന്നിലും Trump vice president J D വാൻസിന് തൊട്ടു പിന്നിലുമായി മസ്ക് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഫെഡറൽ തൊഴിലാളികളെയും സർക്കാരിന്റെ അധികാര പരിധിയിൽ വരുന്ന വകുപ്പുകളെയും വെട്ടിക്കുറയ്ക്കാനുള്ള മസ്കിന്റെ നീക്കത്തെ ഇപ്പോഴും പിന്തുണയ്ക്കുന്നവരുമുണ്ട്. അടുത്തിടെ നടന്ന ഹാർവാർഡ് ഹാരിസ് പോളിൽ റിപ്പബ്ലിക്കന്മാരിൽ തൊണ്ണൂറ് ശതമാനവും പേരും ഈ ആശയത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. ഇത് ട്രംപിനെ കുഴയ്ക്കുന്ന മറ്റൊരു ഘടകം. ഈ സ്വാധീനം ഉപയോഗിച്ച് അടുത്ത തിരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് പദവി ലക്ഷ്യമിട്ട് മസ്ക് നീക്കം നടത്തുമോ എന്നതാണ് ട്രംപ് ഭയക്കുന്നത്. സാങ്കേതിക വിദ്യയിൽ ഏറെ തൽപരനായ യുവാക്കളെ സംബന്ധിച്ച മസ്ക് ഒരു ഐക്കൺ തന്നെയാണ്. റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് പിന്തുണ നിലനിർത്തുന്നതിൽ അത് വളരെ വലിയൊരു ഘടകം തന്നെയാണ്. അതുകൊണ്ട് ട്രംപ് ഉണ്ടാക്കിയെടുത്ത മാധ്യമ സ്വാധീനത്തെ പിന്തള്ളുക എന്നത് മസ്കിനെ സംബന്ധിച്ച് നിസ്സാര കാര്യവുമാണ്. ശതകോടീശ്വരൻ എന്ന വിശേഷണം തന്നെ ധാരാളമാണ് ട്രംപിനെ പിടിച്ചുകെട്ടി മസ്കിന് സാമ്രാജ്യം കൈയടക്കാൻ. അതേസമയം ട്രംപിന്റെ നികുതി നയത്തെ മസ്ക് വിമർശിക്കുമ്പോഴും റിപ്പബ്ലിക്കൻ പാർട്ടി മൗനം പാലിക്കുന്നതും പ്രസിഡന്റിനെ കലിപ്പിലാക്കുന്നുണ്ട്.